നമസ്കാരം. താത്വികാചാര്യ പട്ടം അത് ഗോവിന്ദൻ മാസ്റ്ററുടെ മാത്രം കുത്തകയല്ല. ഇനി മുതൽ നമ്മുടെ വാസവൻ കൊച്ചാട്ടനും കൂടി ആ പട്ടം ഷെയർ ചെയ്ത് അനുഭവിക്കുന്നതായിരിക്കും. അതായത് ഗോവിന്ദൻ മാസ്റ്ററുടെ താത്വികാവലോകനങ്ങളുടെ ഷോർട്ടേജ് ഉണ്ടാകുന്ന ഇടങ്ങളിൽ ആ കുറവ് പരിഹരിക്കുന്നതിലേക്കായി വാസവൻ കൊച്ചാട്ടൻ സ്വയം ബുദ്ധിമുട്ടി വികസിപ്പിച്ചെടുത്ത പ്രത്യേകതരം താത്വികാവലോകനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതായിരിക്കും.
അവിടെ കയറി ചെല്ലുമ്പോൾ ശ്രീകോവിലിന്റെ കിരീടത്തിൽ എഴുതിയിട്ടുള്ളത്, അല്ലെങ്കിൽ ആദ്യം എഴുതി വെച്ചിരിക്കുന്നത് തത്വമസി എന്നാണ്.
ശ്രീകോവിലിന്റെ കിരീടം മുതൽ പാദരക്ഷ വരെയുള്ള സകല കാര്യങ്ങളും താത്വികമായി, താത്വികമായി മാത്രമല്ല കേട്ടോ, ആത്മീയമായി കൂടി അവലോകനം ചെയ്യാനുള്ള ഒരു നിലയിലേക്ക് ഉയർന്നിട്ടുണ്ട്. കുറേ നാളായിട്ടൊരു ആത്മീയ യാത്രയിലായിരുന്നു, അഹത്തെ കണ്ടെത്താനുള്ള ഒരു യാത്രയിലായിരുന്നു വാസവൻ കൊച്ചാട്ടൻ. അത് കണ്ടെത്തിയിരിക്കുന്നു. അതിന് നമ്മളുമായി പങ്കുവെക്കുകയാണ്. എല്ലാവരും ഓരോ നോട്ട്ബുക്കും പേനയും എടുത്ത് തയ്യാറായിരിക്കുക.
ഉപനിഷത്തുകൾ തത്വമസിയെ കുറിച്ച് പഠിച്ചിട്ടുള്ളവരെല്ലാം ഞാൻ നീയാകുന്നു എന്നാണ് തത്വമസിയുടെ അർത്ഥം.
ഉപനിഷത്തുകളും വേദങ്ങളുമൊക്കെ ഒരുപാട് പഠിച്ചിട്ടുള്ളവരുണ്ടായിരിക്കാം. പക്ഷേ തത്വമസിയുടെ അർത്ഥം ഞാൻ ഈ മുൻപ് പറഞ്ഞതുപോലെ ഒരു ആത്മീയ യാത്രയിലൂടെ തേടി അലഞ്ഞ് നടന്ന് വാസവൻ കൊച്ചാട്ടൻ കണ്ടെത്തിയിരിക്കുകയാണ്. ഞാൻ നീയാകുന്നു, അതുകൊണ്ട് എൻ്റെ സ്വർണം നിന്റേതുമാകുന്നു. എൻ്റെ സ്വർണം നീ മുഴുവനായിട്ടും അപഹരിച്ചു കൊണ്ടുപോയാലും അതെങ്ങനെ തെറ്റാകും? ഞാൻ നീയായി ഇരിക്കുന്നിടത്തോളം കാലം എനിക്കുള്ള സർവ്വതും നിന്റേതല്ലേ, അതൊരു തെറ്റല്ല. അങ്ങനെയല്ലേ വാസവൻ കൊച്ചാട്ടാ?
ലോകത്തിലെ ഏക തീർത്ഥാടന കേന്ദ്രം ഈ ശബരിമലയാണ് എന്ന് നമ്മൾ അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കുകയാണ്.
കൊച്ചാട്ടാ, ഈ ആത്മീയത പറയുമ്പോൾ വിപ്ലവ പ്രസംഗത്തിന്റെ വീര്യം അതിൽ കലരുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചോണം. ശീലത്തിൻ്റെതായിരിക്കും, തുടക്കമല്ലേ, പിന്നെ പോകെ പോകെ റെഡിയാകും. അല്ല, ഈ തത്വമസി എന്താണെന്ന് ഇത്രയും നാൾ അറിയാതിരുന്ന അതിൻ്റെ ഒരു അർത്ഥതലം മനുഷ്യർക്ക് വിശദീകരിച്ചു കൊടുത്ത സ്ഥിതിക്ക് പതിനെട്ട് പടികൾ എന്തിനെ സൂചിപ്പിക്കുന്നു എന്നതുകൂടി തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ആളുകൾ. ഈ കാമം, ക്രോധം തുടങ്ങിയ ആ ആ അത്തരം മോശം സ്വഭാവങ്ങളെ, മോശം ഗുണങ്ങളെ മറികടക്കുന്നതിലേക്കായി നടത്തുന്ന ഒരു ആത്മീയ യാത്രയെ സൂചിപ്പിക്കുന്നതാണ് ഈ പതിനെട്ട് പടികൾ എന്നാണ് പൊതുവായിട്ട് മനുഷ്യർ തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ പതിനെട്ട് പടികൾ കൂടി എന്തിനെ സൂചിപ്പിക്കുന്നു എന്നത് കൃത്യമായിട്ട് ഒന്ന് മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുമോ വാസവൻ കൊച്ചേട്ടാ? സമയമുണ്ടോ? ചേട്ടൻ ഇപ്പൊ മുൻപ് നിരത്തിയ അദ്ദേഹത്തിന്റെ സ്വന്തം സർവകലാശാലയിൽ നിന്ന് ബുദ്ധിമുട്ടി കണ്ടെടുത്ത് കൊണ്ടുവന്ന ആ ഗവേഷണ ഫലങ്ങളുടെയൊക്കെ ആ ഒരു രീതി അനുസരിച്ച് ഈ പതിനെട്ട് പടികൾ ഓരോ വർഷവും എത്രത്തോളം എന്നിൽ നിന്ന് എന്നെ നിനക്ക് അപഹരിക്കാൻ കഴിയും, എന്നിലുള്ളതെല്ലാം ഓരോ വർഷവും ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ നിമിഷവും എത്രത്തോളം നിനക്ക് ആ അപഹരിക്കാൻ പറ്റും എന്നതിനെ സൂചിപ്പിക്കുന്നതാണ് ഈ പതിനെട്ട് പടികൾ എന്നുള്ള അർത്ഥതലത്തിലേക്ക് ആയിരിക്കാം അത് പോകുന്നത്. അത് തന്നെ ആയിരിക്കണം സത്യം കേട്ടോ. പതിനെട്ട് സെക്കൻഡുകൾ കൊണ്ട് എന്നിലുള്ളത് സകലം നിന്നിലാക്കാം എന്നാണോ, അതോ പതിനെട്ട് ദിവസങ്ങൾ എടുക്കുമെന്നാണോ, പതിനെട്ട് ആഴ്ച എന്നാണോ, അതോ പതിനെട്ട് കൊല്ലം എന്നാണോ? പതിനെട്ട് കൊല്ലമാണെങ്കിൽ പത്ത്.
ഉം.
ലോകമെമ്പാടുമുള്ള തീർത്ഥാടകർ അല്ലെങ്കിൽ ടൂറിസ്റ്റുകളടക്കം തീർത്ഥാടകർ എത്തിച്ചേരുന്നു. പിൽഗ്രിം ടൂറിസ്റ്റ് സെന്ററായി അത് മാറുന്നു. അതിന്റെ ഗുണമാർക്കാ?
ശബരിമല ഒരു വലിയ പിൽഗ്രിം ടൂറിസ്റ്റ് സെന്ററായി മാറിയാൽ അതിന്റെ ഗുണമാർക്കാ? ആർക്കാ അത് അറിഞ്ഞുകൂടാത്തത് വാസവൻ കൊച്ചാട്ടാ? ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കടത്തിണ്ണയിൽ ഇപ്പോഴും കിടന്നുറങ്ങുന്ന, ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ റോഡിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പാവപ്പെട്ട ജനത്തിനല്ലേ ശബരിമല ഒരു ടൂറിസ്റ്റ് പിൽഗ്രിം ടൂറിസ്റ്റ് സെന്റർ ആയാൽ അതിന്റെ പ്രയോജനം ലഭിക്കുക? ഏ അറിയാം.
ഈ പത്തനംതിട്ട ജില്ലയുൾപ്പെടെ കേരളത്തിനുണ്ടാകുന്ന സാമ്പത്തിക നേട്ടം എന്താ?
ഈ കേരളത്തിനൊരു സാമ്പത്തിക നേട്ടമുണ്ടായാൽ അതിന്റെ നേട്ടം ആർക്കാ? ഈ കേരളത്തിനുണ്ടാകുന്ന സാമ്പത്തിക നേട്ടം സംരക്ഷിക്കാൻ, ഈ കേരളത്തിനുണ്ടാകുന്ന സാമ്പത്തിക ലാഭം അത്രയും സൂക്ഷിച്ചു വെക്കാൻ മെനക്കെട്ട് തയ്പ്പിച്ച ആ പോക്കറ്റുകളൊക്കെ ആരുടെ കുപ്പായത്തിന്മേലാ?
വെഹിക്കിളായിരുന്നാലും ഇവിടെ ഇവിടെ ഓടുന്ന ഓട്ടോറിക്ഷയായിരുന്നാലും മറ്റു വാഹനങ്ങളായിരുന്നാലും അതെല്ലാം ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് ഹോട്ടലുകൾ, മറ്റൊരു ഭാഗത്ത് പലചരക്ക് സ്റ്റേഷനറി
ഗതാഗത മാർഗങ്ങൾ ഒരു വഴിക്ക്, സെസ്സിന്റെ സാധ്യത ആ വഴിക്ക് പോകുന്നു, കച്ചവടക്കാർ ഒരു വഴിക്ക്. നമുക്കൊരു ഇലക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും പിരിവിനായി ബക്കറ്റുമായിട്ട് കയറി ചെല്ലണമെങ്കിൽ കടകളുണ്ടാവണം. കച്ചവട സ്ഥാപനങ്ങളെ ഞങ്ങൾക്ക് തരാനുള്ളത് തന്നില്ലെങ്കിൽ, കൃത്യമായിട്ട് ഞങ്ങൾ പറയുന്നതിന് വഴങ്ങിയില്ലെങ്കിൽ അടച്ചു പൂട്ടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തണമെങ്കിൽ വ്യാപാര സ്ഥാപനങ്ങൾ ഉണ്ടാവണ്ടേ? അതൊക്കെ ഉണ്ടാകും. ഇതിന്റെയൊക്കെ നേട്ടം ആർക്കാണ് എന്നാണ് ആത്മീയാചാര്യനായിട്ടുള്ള ശ്രീ വാസവൻ കൊച്ചാട്ടൻ ചോദിക്കുന്നത്.
ആളുകൾ വന്നു പോകുമ്പോൾ കേരളത്തിലുണ്ടാകുന്ന സാമ്പത്തിക രംഗത്തെ ഒരു മുന്നേറ്റം ചെറിയ കാര്യമോ ഈ തീർത്ഥാടനത്തിലൂടെ?
ഒരുപാട് ആളുകൾ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ വന്നു പോകുമ്പോഴുണ്ടാകുന്ന നേട്ടം, കേരളത്തിനുണ്ടാകുന്ന നേട്ടം ചെറുതല്ല. പക്ഷേ ഈയിടെയായിട്ട് ആ നേട്ടത്തിന്റെ അളവ് അല്പം കൂടുന്നുണ്ടോ എന്ന് ഞങ്ങൾക്കൊക്കെ ഒരു സംശയം കൊച്ചാട്ട. അറിഞ്ഞു എന്നറിയില്ല, അറിയാൻ സാധ്യതയില്ല. കാരണം നമുക്ക് സർക്കാരിന് പോസിറ്റീവായിട്ട് ഭവിക്കുന്ന വാർത്തകൾ മാത്രമേ നിങ്ങളുടെയൊക്കെ കാതുകളിലേക്കും മനസ്സുകളിലേക്കും കയറാറുള്ളല്ലോ. അറിഞ്ഞില്ലെങ്കിൽ പറഞ്ഞു തരാം. ഈയിടെ വർക്കലയിൽ ഒരു വിദേശിയെ അവിടെയുള്ള ടൂ ഗൈഡുകളെല്ലാം കൂടെ, ഇവിടുത്തെ സ്വദേശികളായിട്ടുള്ള നമ്മുടെ കേരളത്തിലുള്ള ഗൈഡുകളെല്ലാം കൂടെ അടിച്ച് ചമ്മന്തി പരുവാക്കി ഒരു മൂലക്കിട്ടിരിക്കുന്നത് കണ്ടു. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് പൊഴിയൂരിൽ അവിടെ ബോട്ടിംഗ് ഒക്കെ നടത്താറുണ്ട്. ആ സമയത്ത് ഇവിടെ കഞ്ചാവോ മറ്റോ ഉപയോഗിച്ചുകൊണ്ട്, നിങ്ങളുടെ പോഷകാഹാരമാണോ എന്താണെന്നറിയില്ല, അത് ഉപയോഗിച്ചുകൊണ്ട് ഒരു ബിയറിന്റെ കുപ്പി വലിച്ചെറിഞ്ഞിട്ട് ടൂറിസ്റ്റുകളുടെ കൂട്ടത്തിൽപ്പെട്ട മൂന്ന് വയസ്സുകാരിക്ക് ഗുരുതരമായിട്ടുള്ള പരിക്കെന്ന് പറഞ്ഞു. അപ്പൊ ടൂറിസ്റ്റുകളെ ഇവിടെ നിലനിർത്തുന്നതിനും കൂടുതൽ ഇവിടേക്ക് ആകർഷിക്കുന്നതിനുമായി അവരുടെ സുരക്ഷ ഉൾപ്പെടെ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ലോക്കലായിട്ടുള്ള ആളുകളെ വരെ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രയത്നങ്ങൾ ടൂറിസം വകുപ്പ് ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോ ഇത്തരം കാര്യങ്ങൾ കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ, ഇതുപോലെയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്താൽ കുറച്ചുകൂടി കൂടുതൽ ഈ ഒരു മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകുന്നതിലേക്കായി അത് ഉപകരിക്കും. ഈ സമയത്ത് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ.
ആ
അവർ പ്രതിപക്ഷം പെട്ടെന്നൊരു അടിയന്തര പ്രമേയം. അപ്പൊ
ആ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രേമം അവിടെ നിൽക്കട്ടെ. ഇപ്പൊ വാസവൻ കൊച്ചാട്ടൻ ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ കണ്ടെടുത്തു, ഞങ്ങളുടെ പോലീസ് അത് അന്വേഷിച്ച് സത്യങ്ങൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു എന്ന്. അപ്പൊ ഞങ്ങളുടെ ഒരു സംശയം, ഈ ഇവിടുത്തെ കേരള പോലീസ് വളരെ കാര്യക്ഷമമാണ്, നമ്മുടെ സർക്കാർ വളരെ കാര്യക്ഷമമായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണോ സ്വർണം കളവ് പോയതിന് ശേഷം അതിനെക്കുറിച്ചുള്ള അന്വേഷണം ശക്തമാക്കുന്നത്? ഏഹ് അപ്പോ സ്വർണം കളവ് പോകാതെ, ശബരിമല പോലെ ഒരു ക്ഷേത്രത്തിലെ സ്വർണം കളവ് പോകാതെ അത് കാത്തു സൂക്ഷിക്കുന്നതാണോ സർക്കാരിന്റെ കാര്യക്ഷമത, അതോ അത് കളവ് പോയതിന് ശേഷം കുറെ കാലം അത് മറച്ചു വെച്ചതിന് ശേഷം അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലേക്ക് കടക്കുന്നതാണോ? അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഫ്രോഡ് അങ്ങനെ ഒരു കള്ള പരാതി ഇത് കാണുവാനില്ല എന്നുള്ള വെളിപ്പെടുത്തലുമായിട്ട് അന്ന് വന്നതുകൊണ്ട് ഇപ്പോഴെങ്കിലും കാര്യങ്ങൾ ഇതുവരെയുള്ളത് മനുഷ്യരറിഞ്ഞു, അല്ലെങ്കിൽ ഇതറിയാനും പോകുന്നില്ലല്ലോ. അപ്പോ ശബരിമലയിലെ സ്വർണം മോഷണം പോകാതെ സൂക്ഷിക്കാനുള്ള കഴിവ് ഞങ്ങൾക്കില്ലായിരുന്നു എന്ന് കൃത്യമായിട്ട് സമ്മതിക്കുന്നതിന് പകരമായിട്ട് വളഞ്ഞു മൂക്കിൽ പിടിക്കുകയാണ് വാസവൻ കൊച്ചാട്ടൻ ചെയ്യുന്നത്.
ആരാണ് കള്ളൻ, ആരാണ് കപ്പലിൽ?
കപ്പലിലുള്ളത് കപ്പിത്താനാണെന്ന് ഞങ്ങൾക്കറിയാം, മുങ്ങിത്താണെങ്കിലും കപ്പല് കപ്പല് തന്നെയാണല്ലോ. അപ്പോ കള്ളൻ കപ്പലിലെന്ന് പറയുമ്പോ ആരാണ് കപ്പലിലുള്ളത് എന്ന് ജനങ്ങളോട് ചോദിക്കുന്നതിന്റെ പൊരുൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും ഒരു കള്ളനല്ല, ഒരുപാട് കള്ളന്മാര് ആ മുങ്ങുന്ന കപ്പലിന്റെ അവിടെ ഇവിടെ മുക്കിലും മൂലയിലുമായിട്ടൊക്കെ ഞാന്ന് കിടപ്പുണ്ട്, പറ്റുന്നത് പോലെല്ലാം കക്കുന്നുമുണ്ട് മുക്കുന്നുമുണ്ട്. ഇപ്പൊ ഒരു ആത്മീയ യാത്രയുടെ ഭാഗമായിട്ടുള്ള സ്വയം തിരിച്ചറിവിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വാസവൻ കൊച്ചാട്ടൻ ഇങ്ങനെ സത്യങ്ങളും കൂടി പല യാഥാർത്ഥ്യങ്ങളും കൂടി വിളിച്ചു പറയാൻ ശ്രമിച്ചുകൊണ്ടേ ഇരുന്നാൽ മറ്റു പലർക്കും ഉണ്ടായിട്ടുള്ള ദുരനുഭവങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പൊ അത് കൂടി ഇടയ്ക്കൊന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. പാർട്ടിയുടെ ആസ്ഥാന താത്വികാചാര്യനാകാൻ എത്രയും പെട്ടെന്ന് വാസവൻ കൊച്ചാട്ടന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.